മഹത്തായ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സംസാരിച്ചു വരുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വെച്ച പ്രവിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് നമുക്ക് ചുറ്റും ഉള്ള രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത്. രോഗി സന്ദർശനം ഇസ്ലാം വളരെ അധികം പ്രാധാന്യത്തിൽ ഉണർത്തുന്ന, ഓർമ്മപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ആ രോഗികളെ സന്ദർശിക്കുന്ന ആളുകൾക്ക് സ്വർഗബാധ എളുപ്പമാകുമെന്നും സ്വർഗത്തിൽ വിശിഷ്ടങ്ങളായ വിരുന്നുകൾ ഒരുക്കപ്പെടും, സ്ഥാനം ലഭിക്കുമെന്നുമെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം, ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിം ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്നതി ഹത്താ യർജിഅ. ഒരു മുസ്ലിം തന്റെ മുസ്ലിമായ ഒരു സഹോദരനെ സന്ദർശിക്കുമ്പോൾ അവന് മടങ്ങി വരുന്ന അത്രയും സമയം അവൻ സ്വർഗത്തോപ്പുകളിൽപ്പെട്ട ഒരു തോട്ടത്തിലായിരിക്കും, തോപ്പിലായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖരീഫ് എന്ന് പറഞ്ഞാൽ വസന്തകാലത്തിനൊക്കെ ഖരീഫ് എന്ന് പറയും. അതേപോലെ തന്നെ വസന്തം പൂത്തു നിൽക്കുന്ന പൂന്തോട്ടങ്ങൾക്ക് ആ പേരിൽ ഖുർഫത്ത് എന്ന് പറയും. ആ രൂപത്തിൽ ഒരു പൂന്തോട്ടം, സ്വർഗത്തിൽ നിന്നുള്ള ഒരു വലിയ മഹത്തായ സുന്ദരമായ പൂന്തോട്ടത്തിലായിരിക്കും അവനുണ്ടായിരിക്കുക എന്നാണ്. അഥവാ നമ്മളൊരു രോഗിയെ സന്ദർശിക്കാനായി വീട്ടിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ചെത്തും വരെ നമ്മൾ സ്വർഗപാതയിലാണ്, സ്വർഗത്തോട്ടത്തിലാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മറ്റൊരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇപ്രകാരമാണ്, മൻ ആദ മരീദൻ, ആരെങ്കിലും ഒരു മരീദനെ, ഒരു രോഗിയെ സന്ദർശിച്ചാൽ നാദാ മുനാദിൻ മിനസ് സമാ, ആകാശത്ത് നിന്നും വിളിച്ചു പറയപ്പെടുന്ന ഒരാൾ വിളിച്ചു പറയും, തിബ്ത വതാബ മംശാക്, നീ അനുഗ്രഹപൂർണ്ണനായിരിക്കുന്നു, നീ സ്തുത്യർഹനായിരിക്കുന്നു, നിന്റെ വഴിയെ നീ സുഗന്ധപൂരിതമാക്കിയിരിക്കുന്നു. വതബവ്വഅത മിനൽ ജന്നതി മൻസില, നീ സ്വർഗത്തിൽ നിന്നുമുള്ള ഒരു വീട്, ആ വീടിന്റെ വാതിൽ നീ തുറന്നിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നുള്ള വീടിന്റെ വാതിൽ തുറന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ സഹോദരന്മാരെ, ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ നമ്മൾ സ്വർഗപാതയിലാണെന്ന് മാത്രമല്ല, സ്വർഗത്തിലേക്കുള്ള ഒരു വാതിൽ തുറന്നു വെച്ച് അതിലൂടെ പ്രവേശിക്കാനുള്ള എളുപ്പമാർഗം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വളരെ വലിയ പുണ്യമുള്ള, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന, സ്വർഗം നമുക്ക് എളുപ്പമാക്കി നൽകുന്ന വിഷയമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസുകൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവാചകന്റെ സഹാബികളൊക്കെ ഈ പ്രവർത്തനം ചെയ്തതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധ്യമാകും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നമസ്കാരത്തിന് ശേഷം ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുകയുണ്ടായി, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, നിങ്ങളിൽ ഇന്നാരാണ് നോമ്പുകാരനായിക്കൊണ്ട് നേരം പുലർന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനുണ്ട്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, മൻ ആദ മിൻകുമുൽ യൗമ മരീദൻ, നിങ്ങളിൽ ആരാണ് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അപ്പോഴും പറഞ്ഞു, റസൂലേ ഞാനുണ്ട് എന്ന്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, മൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, നിങ്ങളിൽ ആരാണ് ഇന്നൊരു ജനാസയെ പിന്തുടർന്നത്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, റസൂലേ ഞാനുണ്ട് എന്ന്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, നിങ്ങളിൽ ഇന്ന് ആരാണ് ഒരു മിസ്കീനിനെ, ഒരു പിന്നെ ദരിദ്രനെ നിങ്ങളിൽ ആരാണ് ഭക്ഷണം ഊട്ടിയത്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ ഞാനുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുകയുണ്ടായി, ആരിലെങ്കിലും ഈ പറയപ്പെട്ട നാല് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. ഈ നാലു കാര്യങ്ങൾ ഒരു ദിവസം ഒരാളിൽ ചേർന്ന് വന്നാൽ അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അതിൽ പ്രവാചകന് പ്രധാനമായും പറഞ്ഞൊരു വിഷയം എന്താണ് സഹോദരങ്ങളെ? അത് രോഗിയെ സന്ദർശിക്കലാണ്. നമ്മുടെ ചുറ്റും നമ്മുടെ നാട്ടിലും കുടുംബത്തിലുമൊക്കെ രോഗികളായ അനവധി ആളുകളുണ്ടാകും. ചെറുതും വലുതുമായ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അനവധി നമ്മുടെ നാട്ടിലുണ്ടാകും. സുഹൃത്തുക്കളെ, അവരെ പോയി സന്ദർശിക്കുക, അവരോട് കുശലാന്വേഷണം നടത്തുക, അവർക്ക് സമാധാനമുണ്ടാക്കുക, നല്ല വാക്കുകൾ പറയുക എന്നുള്ളത് വലിയ പുണ്യപ്രവർത്തനമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം രോഗമുണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു പ്രയാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസുഖമില്ലാത്ത ഒരു അവസ്ഥക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പറയാൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, എന്റെ കേൾവിക്കും എന്റെ കാഴ്ചക്കും അല്ലാഹുവേ നീ യാതൊരു പ്രയാസവും ഉണ്ടാക്കല്ലേ, എനിക്ക് രോഗമില്ലാത്ത അവസ്ഥ നൽകണേ എന്ന് പ്രാർത്ഥിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ലാ തമന്നൗ ലിഖാഅൽ അദുവ്, നിങ്ങൾ ശത്രുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. വസലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആഫിയത്തിനെ അഥവാ രോഗമില്ലാത്ത അവസ്ഥക്ക് വേണ്ടി അള്ളാഹുവോട് ചോദിക്കണമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രോഗമില്ലാതാകുവാനുള്ള പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചൊല്ലുവാൻ പ്രാർത്ഥിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആഫിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗമില്ലാത്ത അവസ്ഥക്കാണ് പറയുന്നത്. രോഗമുണ്ടാവുക എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇബാദത്തുകളിൽ നമുക്ക് ഊർജ്ജസ്വലമാകുവാൻ സാധ്യമാകുകയില്ല അസുഖമുണ്ടായാൽ. നല്ല ആരോഗ്യാവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് നമസ്കരിക്കാൻ കഴിയാത്ത, ഇരുന്ന് നമസ്കരിക്കാൻ മാത്രം കഴിയാത്ത അവസ്ഥാവിശേഷം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നത് ഒരു പ്രയാസമാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള ഏത് കാര്യവും ഇഷ്ടമുള്ള രൂപത്തിൽ ചെയ്യുവാനായിക്കൊണ്ട് സാധ്യമാകാതിരിക്കുക എന്നുള്ളത് ഒരു പ്രയാസമാണ്. അതുകൊണ്ട് ആ പ്രയാസമില്ലാതിരിക്കുവാൻ, പരിപൂർണ ആരോഗ്യത്തിൽ ജീവിക്കുവാൻ സാധ്യമാകുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ ഒരിക്കൽ ഒരു സഹാബിയെ സന്ദർശിക്കാൻ പോയി. ആ സഹാബി അസുഖം വന്ന് വല്ലാതെ തളർന്ന് ഒരു ജീവച്ഛവം പോലെയാകുന്ന അവസ്ഥയിലായിരുന്നു ആ മനുഷ്യനുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് ചോദിച്ചു, നീ സ്വന്തത്തിനെതിരായിക്കൊണ്ട് എന്തെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ, എന്തെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ എന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, സഹാബി റസൂൽ, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇൻ കുൻത ആഖിബനി ഫിൽ ആഖിറ, അല്ലാഹുവേ നീ എന്നെ പരലോകത്ത് ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഫഅജ്ജിൽനി ഫിദ് ദുനിയ, അത് നീ എന്നെ ദുനിയാവിലേക്ക് മാറ്റി തരണേ. എന്നെ നീ പരലോകത്ത് പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ എന്നെ പരലോകത്ത് പ്രയാസപ്പെടുത്താതെ ഈ ദുനിയാവിൽ നീ എനിക്ക് നൽകണേ എന്ന് ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ ഗൗരവമായി കൊണ്ട് തിരിച്ച്, നീ ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കരുത്, ഇഹലോകത്ത് നീ ഒരിക്കലും പ്രയാസങ്ങളോട് പ്രാർത്ഥിക്കുവാൻ പാടില്ല, മറിച്ച് എന്ന് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന എന്ന് നീ പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു. പരലോകത്ത് നമുക്ക് ഹസനത്ത് നല്ലതുണ്ടാകണം, ഇഹലോകത്തും ഹസനത്ത് മാത്രമായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇഹലോകത്ത് പ്രയാസം സഹിച്ച് ബുദ്ധിമുട്ടിയിട്ട് ഇടങ്ങേറായി ജീവിക്കുന്ന അവസ്ഥാവിശേഷത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. നല്ല സൗഖ്യമുള്ള ആരോഗ്യമുള്ള ജീവിതത്തിന് വേണ്ടി, പ്രയാസരഹിതമായ മുന്നോട്ട് പോക്കിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയെ പഠിപ്പിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഈ രൂപത്തിൽ പ്രയാസമില്ലാതെ ആരോഗ്യമുണ്ടാവുക എന്നുള്ളത് വലിയ ഒരു നിഅമത്തായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്, ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും മറന്നുപോകുന്ന, അശ്രദ്ധമായി പോകുന്ന, ശ്രദ്ധിക്കാത്ത രണ്ട് നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞത് അസ്സിഹ, അതിലൊന്ന് ആരോഗ്യമാണ്. രണ്ടാമത്തേത് അൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. നോക്കൂ, സിഹത്തും ഫറാഗും, ആരോഗ്യവും ഒഴിവ് സമയവും വളരെ വലിയ രണ്ട് അനുഗ്രഹമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. അഞ്ചു കാര്യങ്ങൾക്ക് മുമ്പ് ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ചു കാര്യങ്ങൾ വന്നെത്തും മുമ്പ് അഞ്ചു കാര്യങ്ങളിൽ വ്യാപൃതനാകണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതിൽ ഒന്ന് പ്രവാചകൻ പറഞ്ഞത് വസിഹതക ഖബ്ല മറദിക, നിനക്ക് അസുഖം വരും മുമ്പ് നിന്റെ ആരോഗ്യത്തെ നീ ഉപയോഗപ്പെടുത്തണമെന്നാണ്. അപ്പോൾ ആരോഗ്യം എന്നുള്ളത് സുഹൃത്തുക്കളെ വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ആരോഗ്യം നഷ്ടപ്പെടുക എന്നുള്ളത്, ആ നിഅമത്ത് നഷ്ടപ്പെടുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗിയെ സന്ദർശിക്കുന്നതിന് ഇസ്ലാം വലിയ പ്രാധാന്യമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളുടെ രോഗിയെ സന്ദർശിക്കുവാനായി കൽപ്പിച്ചത് കാണുവാൻ സാധ്യമാകും. അയ്യുഹന്നാസ് അത്ഇമു അൽ നിങ്ങൾ വിശക്കുന്നവനെ ഭക്ഷണം നൽകണം. വഊദു അൽ മരീദ്, നിങ്ങൾ രോഗിയെ സന്ദർശിക്കണം. വഫുക്കു അൽ ഗാരി, നിങ്ങൾ യുദ്ധത്തടവുള്ളിയെ നിങ്ങൾ വിട്ടയക്കുകയും ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് പറയുകയുണ്ടായിട്ടുണ്ട്. അവിടെ ഊദു അൽ മരീദ്, നിങ്ങൾ രോഗിയെ സന്ദർശിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിക്കുന്നു. മറ്റൊരിക്കൽ വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോടുള്ള ബാധ്യതകൾ എണ്ണിയപ്പോൾ ഖംസുൻ തജിബു ലിൽ മുസ്ലിമി അലാ അഖീഹി, ഒരു വ്യക്തിക്ക് തന്റെ സഹോദരന്റെ മേൽ അഞ്ചു കാര്യങ്ങൾ നിർബന്ധമാണ്. അഞ്ചു കാര്യങ്ങൾ നിർബന്ധമാണ്, എന്തായാലും ചെയ്യണമെന്ന് റസൂൽ പറഞ്ഞു. അതിലൊന്നായി പ്രവാചകൻ പഠിപ്പിച്ചത് വഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കുക എന്നുള്ളതാണ്. നിന്റെ ഒരു സഹോദരൻ രോഗിയായി കിടക്കുമ്പോൾ അവനെ പോയി സന്ദർശിക്കുക എന്നുള്ളത് സഹോദരങ്ങളെ നമ്മുടെ മേൽ ബാധ്യതയാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. മറ്റൊരിക്കൽ റസൂൽ പറഞ്ഞു, ഹഖുൽ മുസ്ലിം അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലുള്ള ബാധ്യതകൾ ആറെണ്ണമാണ്. ഈ ആറെണ്ണം ഒരാൾ നിർവഹിക്കുന്നില്ല എങ്കിൽ അവൻ വിശ്വാസിയാവുകയില്ല, മുസ്ലിം ആവുകയില്ല. ഒരാൾ മുസ്ലിമാണോ അവന് മറ്റൊരു മുസ്ലിമിന്റെ മേൽ ആറ് ബാധ്യതകളുണ്ട്. അതിലൊന്നായി പ്രവാചകൻ പറഞ്ഞത് വഇദാ മരിള ഫഉദു ഫഉദുഹു, അവൻ രോഗിയായി കഴിഞ്ഞാൽ, നിന്റെ സഹോദരൻ മുസ്ലിമായ സഹോദരൻ രോഗിയായി കഴിഞ്ഞാൽ നീ അവനെ സന്ദർശിക്കണം. എന്തസുഖമാകട്ടെ അവന് പ്രയാസമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പോയി സന്ദർശിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയത്തെ രോഗി സന്ദർശനം എന്നുള്ളത് ഒരു വലിയ മഹത്തായ പുണ്യമായി മനസ്സിലാക്കിയിട്ട് നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലോ ഒക്കെ അസുഖമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ പോയി സന്ദർശിക്കുവാൻ നമുക്ക് കഴിയണം. ഇനി നമ്മൾ അങ്ങനെ സന്ദർശിച്ചിട്ടില്ലെങ്കിലോ എന്താണ് പ്രയാസം? അതിന്റെ പ്രയാസവും ബുദ്ധിമുട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് പറയുന്ന വർത്തമാനമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അല്ലാഹു പരലോകത്ത് പറയുമത്രേ, യബ്ന ആദം, അല്ലയോ മനുഷ്യ, മരിൽതു ഫലം തഉദിനി, ഞാൻ രോഗിയായി കിടന്നപ്പോൾ നീ എന്തേ എന്നെ കാണാൻ വന്നില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്, ഞാൻ രോഗിയായി കിടന്നപ്പോൾ എന്തേ നീ എന്നെ കാണാൻ വന്നില്ല? അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുമത്രേ, യാ റബ്ബ് കൈഫ അഊദുക വഅൻത റബ്ബുൽ ആലമീൻ, അല്ലാഹുവേ എങ്ങനെയാണ് ഞാൻ നിന്നെ സന്ദർശിക്കുക? നീ റബ്ബുൽ ആലമീനാണ്, ലോകരക്ഷിതാവാലേ അല്ലാഹുവേ നീ, നിന്നെ ഞാൻ എങ്ങനെ സന്ദർശിക്കും? നീ എങ്ങനെ രോഗിയാകും? നിന്നെ ഞാൻ എങ്ങനെ സന്ദർശിക്കും അല്ലാഹുവേ എന്ന് അല്ലാഹുവോട് തിരിച്ചു ചോദിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരിള ഫലം തഉദുഹു, നിന്റെ ഇന്നാലിന്ന ഒരു സുഹൃത്ത്, എന്റെ ഇന്നാലിന്ന അടിമ, അവൻ രോഗിയാണ് എന്ന് നീ അറിഞ്ഞിരുന്നില്ലേ? അവന് അസുഖമാണ്, അവൻ കിടപ്പിലാണ്, അല്ലെങ്കിൽ പ്രയാസം സഹിച്ചുകൊണ്ട് അവൻ വീട്ടിൽ റെസ്റ്റിലാണ് എന്ന് നീ അറിഞ്ഞപ്പോൾ ഫലം തഉദുഹു, നീ അവനെ സന്ദർശിച്ചിട്ടില്ല. അമാ അലിംത അന്നക ലൗ ഉദ്തഹു ലവജദ്തനി ഇൻദഹു, നീ എങ്ങാനും അവനെ അവിടെ സന്ദർശിക്കാൻ പോയിരുന്നെങ്കിൽ നിനക്ക് എന്നെ അവിടെ കാണാമായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, രോഗിയുടെ അടുക്കൽ അള്ളാഹു ഉണ്ടാകുമെന്ന്, രോഗിയുടെ കൂടെ അള്ളാഹു ഉണ്ടാകുമെന്ന്, രോഗിയെ സന്ദർശിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സന്ദർശിക്കുന്നതിന് തുല്യമായിട്ട് അത്രയും പ്രാധാന്യമുള്ള കാര്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രോഗിയെ സന്ദർശിക്കാതിരിക്കുമ്പോൾ എന്നെ സന്ദർശിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പരാതി ബോധിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആ വിഷയത്തിൽ വലിയ ഗൗരവം നമ്മൾ നൽകേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിലും സുഹൃത്ത് വലയത്തിലുമുള്ള അസുഖമുള്ള ആളുകളെ പോയി സന്ദർശിക്കുവാൻ കഴിയണം. ഇനി സന്ദർശിക്കുവാൻ കഴിയാത്തൊരവസ്ഥാവിശേഷമുണ്ടെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് രോഗവിവരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതൊരു മര്യാദയാണ്. നമ്മൾ രോഗിയെ സന്ദർശിക്കുമ്പോൾ ആ രോഗിക്ക് ആശ്വാസമുണ്ടാകുന്നുവെങ്കിൽ ആ സന്ദർശനം അധികരിപ്പിക്കണമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. രോഗി സന്ദർശന വേളയിൽ നമ്മൾ പാലിക്കേണ്ട വലിയ മര്യാദകൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിലൊന്നാമത്തേത്, നമ്മുടെ പെരുമാറ്റം രോഗിയെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലാകുവാൻ പാടില്ല എന്നാണ്. അസുഖമുള്ള പ്രയാസമുള്ള രോഗിയുടെ അടുക്കൽ പോയിട്ട് നമ്മൾ അവനെ പ്രയാസപ്പെടുത്തുന്ന ഇടങ്ങേറാക്കുന്ന രൂപത്തിൽ നമ്മൾ ഇടപെടുവാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവന് പ്രയാസമുള്ള വാക്കുകളൊന്നും പറയുവാൻ പാടില്ല. അസുഖമുള്ള വ്യക്തിയെ പല ആളുകളും സന്ദർശിക്കാൻ പോകുന്നതിന് എങ്ങനെയാണ്? അവന് ഇന്ന അസുഖമാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ രോഗിയെ കാണാൻ പോവുക. ആക്സിഡന്റ് ആയി എന്ന് കേട്ടിട്ട് വണ്ടിയിൽ നിന്ന് വീണു, അവൻ ഇന്ന സ്ഥലത്ത് നിന്ന് വീണു, പിന്നെ ഈ കൈക്ക് പരിക്കുണ്ട്, അവിടെ പ്രയാസമുണ്ട് എന്നൊക്കെ കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കി അന്വേഷിച്ച് നമ്മൾ കാണാൻ പോവുക. എന്നിട്ട് അവിടെ പോയിട്ട് ഓനോട് പോയിരുന്ന് ചോദിക്കും, എങ്ങനെ സംഭവിച്ചേ, എപ്പോഴാ വീണേ, ഏത് രൂപത്തിലായിരുന്നു എന്നിങ്ങനെ പോയി ചോദിക്കുക. നമ്മൾക്കെല്ലാം അറിയാം, പിന്നെയും പോയി ചോദിക്കുക. ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പത്താള് കാണാൻ വന്നാൽ പത്താളും ചോദിക്കും, പത്താൾക്കും പറഞ്ഞു കൊടുക്കണം. അതിനേക്കാൾ വലിയ പ്രയാസമാണ് വേറൊന്നുണ്ടാകുക. സംഭവിച്ച കാര്യം എങ്ങനെയെങ്കിലും മറക്കാൻ നോക്കുമ്പോഴാണ് പിന്നെയും പിന്നെ ആൾക്കാർ വന്നത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതൊരു പ്രയാസമാണ്. അവൻ ആ രൂപത്തിൽ അസുഖത്തെക്കുറിച്ച് അസുഖത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല. അവന് എങ്ങനെയാകുന്നു, അങ്ങനെയുണ്ടോ, ഇങ്ങനെ ഒന്നും പറയേണ്ട, ആശ്വാസത്തിന്റെ വാക്കുകളായിരിക്കണം പറയേണ്ടത്. ഇതൊന്നും പ്രയാസമൊക്കെ മാറുമെന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. അതല്ലാതെ വേറെ ചില ആളുകളൊക്കെ ഉണ്ട്, ഒരു അസുഖം വന്നിട്ട് മനുഷ്യനെ കാണാൻ പോയിട്ട് അവനെ പ്രയാസപ്പെടുത്തുന്ന വാക്കുകൾ പറയും. എന്റെ നാട്ടിലൊരു മനുഷ്യനുണ്ടായിരുന്നു, അവന് ഇതേപോലെ ഒരു പനി വന്നതായിരുന്നു, നാല് ദിവസം മുമ്പ് മരിച്ചുപോയി. എന്ത് സമാധാനം ഉണ്ടാകുക? ഈ രൂപത്തിൽ പ്രയാസപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ ഒരിക്കലും പറയുവാൻ പറ്റില്ല. സമാധാനത്തിന്റെ വാക്കുകളായിരിക്കണം നമ്മൾ പറയേണ്ടത്. ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതിനേക്കാൾ വലിയ അസുഖം വന്നിട്ടൊക്കെ ആൾക്കാർക്ക് രോഗം ഭേദപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന രൂപത്തിൽ സമാധാനത്തിന്റെ വാക്കുകളായിരിക്കണം നമ്മൾ പറയേണ്ടത്. അതുകൊണ്ട് തന്നെ സന്ദർശനം രോഗിയെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലാകുവാൻ പാടില്ല. ഇനി അതേ രൂപത്തിൽ തന്നെ നമ്മൾ സന്ദർശിക്കുന്നത് പിന്നെ രോഗിക്ക് പ്രയാസമുണ്ടാക്കുന്നുവെങ്കിൽ പോകാൻ പാടില്ല. ചില അസുഖമുള്ള ആളുകളെ കുറിച്ചൊക്കെ പറയും, ആ രോഗിയെ സന്ദർശിക്കൽ വിലക്കിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, വിലക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയും. പോകാൻ പാടില്ല, പോകാതിരിക്കാനുള്ള മര്യാദ. എന്നാൽ എങ്ങനെ പോകാതിരിക്കുക എന്ന് വിചാരിച്ച് പോയിട്ട് പ്രയാസപ്പെടുത്തരുത്. ചില ആളുകളൊക്കെ അസുഖമായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പിന്നെ അഡ്മിറ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സന്ദർശകരെ കൊണ്ട് ആ രോഗിയും കുടുംബവും ആശുപത്രി അധികൃതരും വരെ ഇടങ്ങാറാകുന്ന അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുവാൻ പാടില്ല. അവർക്ക് സമാധാനം ഉണ്ടാക്കിയാണ് വേണ്ടത്. ഇനിയോ നമ്മുടെ സന്ദർശനം ഒരു രോഗിക്ക് ഇഷ്ടമുണ്ടാക്കുന്നു, അവന് സന്തോഷമുണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ സന്ദർശനം ആവർത്തിക്കണം. പിന്നെയും പിന്നെയും കാണാൻ പോകുന്നത് പുണ്യമാണ്, സുന്നത്താണ്. എന്നാൽ നമ്മൾ സന്ദർശിക്കുവാൻ പോകുന്നത് രോഗിക്ക് പ്രയാസമാണ് എങ്കിൽ നമ്മൾ ഒരിക്കലും ആ സന്ദർശനം ഉണ്ടാക്കുവാൻ പാടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതേപോലെ തന്നെ രോഗിയെ സന്ദർശിക്കുവാൻ പോയി കഴിഞ്ഞാൽ അധിക സമയം അവിടെ ഇരുന്ന സമയം കളയുവാൻ പാടില്ല. അതേപോലെ സംസാരവും സമീപനവും രോഗിക്ക് സന്തോഷമുണ്ടാക്കുന്ന രൂപത്തിൽ മാത്രമായിരിക്കണം എന്നെല്ലാം പണ്ഡിതന്മാർ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് സുഖവിവരങ്ങളും വർത്തമാനങ്ങളും ബിസിനസ് കാര്യങ്ങളും ചോദിച്ച് അതേപോലെ തിരിച്ചു വരാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. മറിച്ച് അവിടെ പോയിട്ട് അവരെ വേണ്ടി പ്രാർത്ഥിക്കണം. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കുറെ പ്രാർത്ഥനകൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ബഅസ് തഹൂർ ഇൻഷാ അല്ലാഹ്, ഒരു കുഴപ്പമില്ല, ശരിയായിക്കോളും എന്ന് പറയാൻ പ്രവാചകൻ പഠിപ്പിച്ചു. അസ്അലുല്ലാഹിൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫീക് എന്ന് നമുക്ക് സ്പർശിക്കൽ അനുവദനീയമായ വ്യക്തികളാണ് എങ്കിൽ, അത് അനുവദിക്കപ്പെട്ട സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളാണ്, നമുക്ക് സ്പർശിക്കൽ അനുവദനീയമായ വ്യക്തികളാണ് എങ്കിൽ അവന്റെ ശരീരത്തിൽ കൈവച്ചുകൊണ്ട് അസ്അലുല്ലാഹിൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫീക് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിന്റെ രോഗം സുഖപ്പെടുത്തുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു, ചോദിക്കുന്നുവെന്ന് അവന്റെ ശരീരത്തിൽ കൈവച്ചുകൊണ്ട് ഏഴു തവണ പ്രാർത്ഥിക്കുവാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വട്ടമല്ല, ഏഴ് വട്ടമാണ് ആ പ്രാർത്ഥന ആവർത്തിക്കേണ്ടത്. അല്ലാഹുമ്മ റബ്ബൻ നാസ് മുദ്ഹിബിൽ ബഅസ് ഇശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമൻ എന്ന് പറയുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്പർശിക്കൽ അനുവദനീയമായ വ്യക്തികളാണ് എങ്കിൽ ആ വ്യക്തിയെ അടുക്കൽ വെച്ചുകൊണ്ട് പിന്നെ മുഅവ്വിദാത്ത് ആയത്തുൽ കുർസിയും മുഅവ്വിദാത്ത് സൂറത്തുകളും ഓതി അവന്റെ ശരീരത്തിൽ തടവി കൊടുക്കുവാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ അസുഖമായപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകൻ ഓതി കൊടുത്ത് മന്ത്രിച്ചത് നമുക്ക് പ്രവാചകൻ ഹദീസിൽ കാണുവാൻ സാധ്യമാകും. നമുക്ക് സാധ്യമാകുന്ന ആളുകളാണെങ്കിൽ ഈ രൂപത്തിലൊക്കെ ചെയ്യുവാൻ കൃത്യമായ മര്യാദകൾ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ രോഗി സന്ദർശനം അധികരിപ്പിക്കുക. നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള എളുപ്പമാർഗമായി കൊണ്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കുക. അതുകൊണ്ട് എവിടെയൊക്കെ രോഗികളായ ആളുകളുണ്ടോ സന്ദർശിക്കൽ അനുവദിക്കപ്പെടുന്ന അവസ്ഥാവിശേഷമാണ് എങ്കിൽ അവരെയൊക്കെ സന്ദർശിക്കുവാൻ, അവർക്ക് സമാധാനമുണ്ടാക്കുവാൻ, അതുവഴി നമ്മൾക്ക് സ്വർഗപ്രവേശനം യാഥാർത്ഥ്യമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ രോഗി സന്ദർശനം അധികരിപ്പിക്കുവാനും സ്വർഗപാതയിൽ എളുപ്പമാക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുന്ന ധാരാളക്കണക്കിന് പ്രവർത്തനങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരൊറ്റ ഹദീസിൽ തന്നെ സ്വർഗത്തിൽ പ്രവേശനം സാധ്യമാക്കുന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങളെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്വർഗത്തിന്റെ മൂന്ന് സ്ഥാനങ്ങളിൽ വീട് ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന, സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് വീട് ലഭിക്കുമെന്ന് ഞാൻ ചില ആളുകൾക്ക് ജാമ്യം നിൽക്കാം, ഞാൻ ഉറപ്പ് നൽകുന്നു. സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് ചുറ്റുഭാഗത്തുമായി അവർക്ക് വീട് ലഭിക്കുമെന്ന്. ആരാണവർ? ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖൻ. ആ മുഹിഖായിട്ടും അഥവാ അർഹതയുണ്ടായിട്ടും തർക്കിക്കാനുള്ള അവസരം വന്നപ്പോൾ ആ തർക്കം ഒഴിവാക്കിയവർ, അത്തരം ആളുകൾക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് വീട് ലഭിക്കുമെന്ന് ഞാൻ ജാമ്യം നിൽക്കാം, ഉറപ്പ് നിൽക്കാമെന്നാണ്. മറ്റുള്ള ആളുകളുമായി കൊണ്ട് കയർക്കേണ്ടി വരുന്ന, നമ്മളോട് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാക്കിയിട്ട് അങ്ങോട്ടേക്ക് നമ്മളയാളെ ചീത്ത പറയാൻ അല്ലെങ്കിൽ തർക്കമുണ്ടാക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ അർഹതയും നമുക്കായിട്ട് കൂടി ആ തർക്കത്തെ ഒഴിവാക്കിയാൽ അവന് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് വീട് ലഭിക്കുമെന്നാണ്. അനാവശ്യമായി ഒരാവശ്യവുമില്ലാതെ മണിക്കൂറുകൾ തർക്കിച്ചു കൂട്ടുന്ന അവസ്ഥകളൊക്കെ പലപ്പോഴും നമുക്കുണ്ടാകലുണ്ട്. കടയിൽ പോകുമ്പോൾ, ബിസിനസിന്റെ വിഷയത്തിൽ, അയൽവാസിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ വണ്ടി തട്ടിയാലൊക്കെ മണിക്കൂറുകൾ ഇങ്ങനെ തർക്കിക്കും. അവസാനം ഒന്നും ചെയ്യാൻ കഴിയില്ല, അവസാനം ഇങ്ങനെ പിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. ആ തർക്കങ്ങൾ ഒഴിവാക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങോട്ട് പോയി ഇടിച്ചതാകട്ടെ, ഇങ്ങോട്ട് വന്ന വണ്ടി തട്ടിയതാകട്ടെ, കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് പോരുക, തർക്കം ഒഴിവാക്കുക, ആ സംഗതിയിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെങ്കിൽ, നമ്മൾ തർക്കിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുന്നുവെങ്കിൽ നമുക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് വീട് ലഭിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അനാവശ്യമായി കൊണ്ട് വെറുതെ തർക്കിച്ച് തർക്കത്തിന് വേണ്ടി സമയം കളഞ്ഞ് അതിൽ വല്ലാത്തൊരു സന്തോഷം നേടിയെടുക്കുന്ന ആളുകളൊക്കെ സമൂഹത്തിലുണ്ട്. അതൊന്നും ശരിയല്ല എന്നാണ്. മറ്റൊന്ന് പ്രവാചകൻ പഠിപ്പിച്ചു, വബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹൻ. തമാശക്ക് പോലും കളവ് പറയാത്ത ആളുകൾ, അത്തരം ആളുകൾക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് വീട് നിൽക്കും ലഭിക്കുമെന്ന് ഞാൻ ജാമ്യം നിൽക്കാമെന്നാണ്. വെറുതെ തമാശ കളവറിയാ, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവറിയാ, തള്ളുക എന്നൊക്കെയാണ് പറയാ. അവൻ പറയുന്നത് കളവാണെന്ന് കേൾക്കുന്നവർക്ക് പറയുന്ന ആൾക്കറിയാം. ആ രൂപത്തിൽ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറഞ്ഞാൽ ആ കളവ് ഒഴിവാക്കുന്ന ആളുകൾക്ക്, അങ്ങനെ ഒഴിവാക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് വീട് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമതായി പ്രവാചകൻ പഠിപ്പിച്ചു, വബിബൈത്തിൻ ഫീ അഅലൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതിയിൽ വീട് ലഭിക്കുമെന്ന് ഞാൻ ജാമ്യം നിൽക്കാം. ലിമൻ ഹസുന ഖുലുഖഹു, സൽസ്വഭാവം നന്ന നല്ല സ്വഭാവം ഉണ്ടാക്കിയവൻ, സൽസ്വഭാവികളായ ആളുകൾക്ക് സ്വർഗത്തിന്റെ ഉന്നതിയിൽ വീട് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ മൂന്ന് സ്വഭാവങ്ങൾ, തർക്കം ഒഴിവാക്കുക, കളവുകൾ ഒഴിവാക്കുക, സ്വഭാവം നന്നാക്കുക എന്നുള്ളത് സ്വർഗത്തിൽ വീട് ലഭിക്കാൻ കഴിയുന്ന ഉന്നതമായ സ്ഥാനങ്ങളിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന പ്രവർത്തനമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, സാന്ദർഭികമായിക്കൊണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുവാനുള്ളത്, നമ്മുടെ നാട്ടിൽ വിവിധങ്ങളായ ആഘോഷങ്ങൾ പലപ്പോഴും നടന്നു വരാറുണ്ട്. ആ ആഘോഷങ്ങളിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന്റെ കൃത്യമായ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവന് രണ്ട് ആഘോഷങ്ങൾ, അത് ചെറു പെരുന്നാളും വലിയ പെരുന്നാളും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഘോഷിക്കുവാനായി നൽകിയിട്ടുണ്ട്. ആ രണ്ട് ദിവസങ്ങൾ അത് നല്ല രൂപത്തിൽ ആഘോഷിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തുള്ളൊരു ആഘോഷം നമുക്ക് അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം അത് ആഘോഷിക്കാതെ അത് ബിദ്അത്താണ്, മാറി നിൽക്കണം എന്ന് പറയുകയും വിശ്വസിക്കുകയും അത്തരം കാര്യങ്ങളിൽ മാറി നിൽക്കുകയും ചെയ്യുന്ന ആളുകളാണ് വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ അങ്ങനെ ജന്മദിനാഘോഷങ്ങളിൽ മാറി നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മകനാണ് എന്ന് വിശ്വസിക്കുന്ന ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ആഘോഷങ്ങളിൽ നിന്ന് നമുക്കൊരിക്കലും സുഹൃത്തുക്കളെ നമുക്കതിൽ പങ്കുചേരുവാൻ സാധ്യമാവുകയില്ല. പ്രവാചകന്റെ ജന്മദിനം പോലും നമ്മൾ ആഘോഷിക്കാറില്ല, അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിനൊരു മകനുണ്ട് എന്ന വളരെ ഗുരുതരമായ തൗഹീദിന്റെ കടക്ക് കത്തിവെക്കുന്ന ഒരു വിശ്വാസം പേറുന്ന ആളുകളുടെ ആഘോഷത്തിൽ ഒരിക്കലും നമുക്ക് പങ്കുചേരുക അനുവദിക്കപ്പെട്ട കാര്യമല്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്, അല്ലാഹു ജനിച്ചിട്ടില്ല ജനിപ്പിച്ചവനല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് നമ്മൾക്ക് എല്ലാവർക്കും മനഃപ്പാഠമറിയുന്ന സൂറത്തുൽ ഇഖ്ലാസിലൂടെയാണ്. സൂറത്തുൽ സൂറത്ത് മറിയമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന് ഒരു കുട്ടിയുണ്ട് എന്ന് വാദിച്ച ആളുകളുടെ വാദത്തെക്കുറിച്ച് പഠിപ്പിച്ചത് തകാദു സമാവാതി യതഫത്തർന മിൻഹു, ആകാശത്തിൽ നിന്നും ആകാശം പൊട്ടിപ്പിളർന്ന് താഴെ വീഴുന്ന, പർവ്വതങ്ങൾ തകർന്നു പോകുന്ന, ഭൂമി പിളർന്നു പോകുന്ന അതിഗുരുതരമായ വാദമാണ് അള്ളാഹുവിന് മകനുണ്ട് എന്ന് വാദിക്കലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, തൗഹീദിന്റെ കടക്ക് കത്തിവെക്കുന്ന ഈ വിശ്വാസത്തിൽ നമ്മൾ മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ വ്യക്തിബന്ധം പറഞ്ഞുകൊണ്ട് അതിൽ കൂടിച്ചേരുമ്പോൾ നമ്മൾ തകർക്കുന്നത് നമ്മുടെ വിശ്വാസമാണ്. തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സഹോദരങ്ങൾ അത്തരം നമുക്ക് മറ്റുള്ള ആളുകൾ നമ്മളെ ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചാൽ ഇതെന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഞാൻ നബിദിനാഘോഷത്തിൽ പോലും പങ്കെടുക്കാറില്ല, അതുകൊണ്ട് ഇതിലും എനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അതിൽ മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ സ്കൂളുകളിൽ അത്തരം ആഘോഷങ്ങൾ കൊണ്ടാടുന്നുവെങ്കിൽ ഒരിക്കലും അതിൽ പങ്കുചേരാതിരിക്കാൻ നമ്മുടെ മക്കളുടെ വിഷയത്തിലും ഗുരുതരമായ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെല്ലാം കൃത്യമായി കൊണ്ട് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.